നമസ്തേ. അധ്യാത്മരാമായണത്തിലെ കൗസല്യാസ്തുതി അർത്ഥസഹിതം ഞാനിവിടെ പാരായണം ചെയ്യാൻ പോവുകയാണ്. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരേ, സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗൽപദേ. നിന്തിരുവടിമായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്വാദി ഗുണത്രയമാശ്രയിച്ചെന്തിന്നിതെന്നുത്തമന്മാർക്കു പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയനേകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥവേദ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിക്ഷേവിതൻ നിഷ്കാമൻ നിയമിനാം ഹൃദയനിലയനൻ അദ്വയനജനനമൃതാനന്ദൻ നാരായണൻ വിദ്വന്മാനസപത്മമധുപൻ മധുവൈരി സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ചയ ജീവൻ സനകാദിവിസേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം. നിന്തിരുവടിയുടെ ജഡരത്തിങ്കൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഡരത്തിലിങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി. ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തയാമെനിക്കിപ്പോൾ ഭർത്തൃപുത്രാർത്ഥാകുല സംസാര ദുഃഖാംബുദൗ നിത്യവും നിമഗ്നയായ അത്യർത്ഥം ഭ്രമിക്കുന്നേൻ. നിന്നുട മഹാമായ തന്നുട ബലത്തിനാലിന്നു നിൻ പാദാംഭോജം കാൺമാനും യോഗം വന്നു. ത്വൽക്കാരുണ്യത്താൽ നിത്യമുൾക്കാമ്പിൽ വസിക്കേണമീ കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശേഷമോഹിപ്പിച്ചിടായികമാം ലക്ഷ്മീപദേ കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കേണം മറ്റുള്ളോർ കാണും മുൻപേ. ലാളനാശ്ലേഷാദ്യാനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിധി. പുത്രവാത്സല്യ വ്യാജമായൊരു പരിചരണത്താല കടക്കേണം ദുഃഖ സംസാരാർണവം. ഭക്തി പൂണ്ടിത്തം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമനും അരുൾ ചെയ്തു. ദേവന്മാരുടെ ദേവനായവനെ, ശംഖം ചക്രം പത്മം എന്നിവ ധരിച്ചവനെ അങ്ങേക്ക് നമസ്കാരം. വസുദേവരുടെ പുത്രനും മധുസൂദനനുമായ അങ്ങേക്ക് നമസ്കാരം. സകല ലോകനായകനും നരക വൈരിയുമായ നാരായണന് നമസ്കാരം. പരമാത്മാവായ അങ്ങയുടെ മായാദേവിയെക്കൊണ്ട്
സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങളെ ഉപയോഗപ്പെടുത്തി
അങ്ങ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചം പരമാത്മാവിൻ്റെ ഒരു ഭാഗമല്ല. പ്രപഞ്ചബോധം എന്ന് പറയുന്നത് ഒരു തോന്നൽ മാത്രമാകുന്നു. തോന്നലില്ലാതാകുമ്പോൾ പ്രപഞ്ചവും നശിക്കുന്നു.
അങ്ങയുടെ ഉദരത്തിൽ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാൻ എൻ്റെ ജഠരത്തിൽ വസിക്കാനുള്ള കാരണമെന്താണ്?
കൗസല്യാദേവി കഴിഞ്ഞ ജന്മത്തിൽ മക്കളില്ലാത്തത് കൊണ്ട് ചിരകാലം തപസ് ചെയ്തു. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരം നൽകി. എനിക്ക് കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് തപസ് ചെയ്തത്. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരം കൊടുത്തപ്പോൾ എനിക്ക് ഭഗവാൻ തന്നെ മകനായി പിറക്കണമെന്ന് അപേക്ഷിക്കുകയും അങ്ങനെ ഭഗവാൻ കൗസല്യാദേവിക്ക് പുത്രനായിട്ട് പിറക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാന്റെ എല്ലാ രൂപത്തോടു കൂടിയും ശംഖ്, ചക്രം, ഗദ, പത്മം ഇവയെല്ലാം ചിഹ്നത്തോടു കൂടിയാണ് ഭഗവാൻ കൗസല്യാദേവിയിൽ മകനായി പിറന്നത്. ആ രൂപം കൗസല്യാദേവി കണ്ടപ്പോൾ കൗസല്യാദേവി ഭഗവാനോട് പറയുകയാണ്, എനിക്ക് ഭഗവാന്റെ ബാലഭാവത്തെ കാട്ടിത്തരണം.
അലൗകികമായ ഈ വൈഷ്ണവ രൂപം മറ്റുള്ളവർ കാണും മുൻപേ അങ്ങ് മറയ്ക്കണം. ലാളിക്കാനും ആശ്ലേഷിക്കാനും പാകത്തിലുള്ള ബാലഭാവത്തെ എൻ്റെ മുന്നിൽ കാട്ടിത്തരിക. പുത്രവാത്സല്യം എന്ന വ്യാജേന ഭഗവാനെ പരിചരിച്ച് അതിലൂടെ സംസാരസാഗരം കടക്കാൻ കഴിയണം. ഇപ്രകാരം ഭക്തിയോടുകൂടി കൗസല്യാദേവി വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലനായ ഭഗവാൻ അരുളി ചെയ്തു.
മാതാവേ, ഭവതിക്കെന്തിഷ്ടമാകുന്നതെന്നാൽ ഏതു മന്ദരമില്ല ചിന്തിച്ചവണ്ണം വരും ദുർമതം വളർന്നോരു രാവണൻ തന്നെ കൊന്നു സമ്മോദം ലോകങ്ങൾക്ക് വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖാമരപ്രവരന്മാർ നിർമ്മലപദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവവംശത്തിങ്കൽ നിങ്ങൾക്കു തനയനായി മാനുഷവേഷം പൂണ്ട് ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്ന് ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം. പൂർവജന്മനി പുനരതു കാരണമിപ്പോളേവം ഭൂതകമായ വേഷത്തെ കാട്ടി തന്നു ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളൂ നില്ലല്ലോ പിന്നെയൊരു ജന്മസംസാര ദുഃഖം. എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചു കൊള്ളുന്നാൽ വന്നീട് മോക്ഷമില്ല സംശയമേതും. യാതൊരു മർത്യനിക നമ്മിലേ സമ്മാദിതാദരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കും അവന് സാരൂപ്യമെന്നറിഞ്ഞാൽ ചേതസീ മരിക്കുമ്പോൾ മത്സ്മരണയുമുണ്ടാം. അമ്മേ, ഭവതിക്ക് എന്താണ് ഇഷ്ടമെന്നാൽ അത് അപ്രകാരം തന്നെ സംഭവിക്കും. പണ്ട് ബ്രഹ്മാവാദികളായ ദേവന്മാർ എന്നെ സ്തുതിച്ച് സേവിച്ചതുകൊണ്ട് അഹങ്കാരിയായ രാവണനെ കൊന്ന് മൂന്ന് ലോകത്തിനും ആനന്ദം വരുത്തുവാനായി ഞാൻ ഭൂമിയിൽ മനുവിൻ്റെ വംശത്തിൽ നിങ്ങളുടെ പുത്രനായി മനുഷ്യരൂപത്തിൽ അവതരിച്ചു. ഞാൻ തന്നെ നിങ്ങൾക്ക് പുത്രനായി ജനിക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ച് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ എന്നെ സേവിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ വേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. എൻ്റെ ദർശനം കിട്ടാൻ വളരെ പ്രയാസമാണ്. കിട്ടിക്കഴിഞ്ഞാൽ അത് മോക്ഷദായകവുമാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിലുള്ള സംസാര ദുഃഖവും ഉണ്ടാവുകയില്ല. എൻ്റെ ഈ രൂപത്തെ എപ്പോഴും ധ്യാനിച്ചു കൊള്ളുക, എന്നാൽ മോക്ഷം ലഭിക്കും, അതിന് സംശയമില്ല. ഈ ലോകത്തിൽ ഏതൊരു മനുഷ്യനാണോ നാം തമ്മിലുള്ള ഈ സംഭാഷണം ആദരവോടെ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നത്, അവന് സാരൂപ്യപദം സിദ്ധിക്കും. മരണകാലത്ത് മനസ്സിൽ എൻ്റെ സ്മരണയുമുണ്ടാകും.
ഇത്തരമരുൾ ചെയ്തു ബാലഭാവത്തെ പൂണ്ടു സത്വരം കാലും കൈയും കുടഞ്ഞു കരയുന്നു നിന്ദ്രനീലാഭ പൂണ്ട സുന്ദരരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാത്മാത്മാ.
ചന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്താൻ.
നന്ദനനുണ്ടായിതെന്നാശു കേട്ടോരു പങ്ക്തി സുന്ദനനത പരമാനന്ദാകുലനായാൻ പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാധ്യാഖിലാർത്ഥദാനങ്ങൾ ചെയ്താൻ. പുത്രഭക്താംജം കണ്ടു ദുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു പിന്നെ ജാതനായിതു കൈകേയി സുതൻ പിറ്റേ നാളും സുമിത്രാപുത്രന്മാരായുണ്ടായതിരുവരും അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം. ബാലന്മാർക്കെല്ലാവർക്കും പെയ്തിതു സന്തോഷം കൊണ്ട അശ്രുക്കൾ. ജനങ്ങൾക്കും സ്വർണരത്നൗക വസ്ത്രഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു. ഭൂദേവാനാം വിണ്ണവർ നാട്ടിലുമുണ്ടായിതു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും. ഇപ്രകാരം പറഞ്ഞ ശേഷം ബാലഭാവത്തെ പൂണ്ട് കൈകാലുകൾ കുടഞ്ഞ് കരയാൻ തുടങ്ങി. ഇന്ദ്രനീല കല്ലിൻ്റെ ശോഭയുള്ളവനും സുന്ദരനും പരമാനന്ദ സ്വരൂപനും ശിവൻ, ബ്രഹ്മാവ്, ദേവന്മാർ തുടങ്ങിയവരാൽ വന്ദിക്കപ്പെടുന്നവനുമായ മഹാവിഷ്ണു ഭൂമിയിൽ അവതാരം ചെയ്തു. പുത്രൻ ജനിച്ചു എന്ന് കേട്ട ദശരഥ മഹാരാജാവ് ആനന്ദപരവശനായി. പുത്രൻ്റെ ജനനം വന്നറിയിച്ച ഭൃത്യന്മാർക്ക് വസ്ത്രാഭരണാദികൾ ഇഷ്ടം പോലെ ദാനം ചെയ്തു. പുത്രനെ കണ്ട് സന്തോഷിച്ച ദശരഥൻ ഗുരുവിൻ്റെ ആജ്ഞയനുസരിച്ച് കുളിച്ച് ശുദ്ധമായി വന്ന് ജാതകർമ്മവും ദാനവും ചെയ്തു. അടുത്ത ദിവസം കൈകേയിയുടെ പുത്രൻ ജനിച്ചു. സുമിത്രയ്ക്ക് 2 പുത്രന്മാർ ജനിച്ചു. ശത്രുക്കളുടെ അന്തകനായ ദശരഥൻ പുത്രന്മാർക്കെല്ലാം യഥാവിധി ജാതകർമ്മം ചെയ്തു. ജനങ്ങൾ സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ബ്രാഹ്മണർക്ക് ധാരാളം പൊന്നും രത്നങ്ങളും വസ്ത്രങ്ങളും സമ്മാനിച്ചു. ദേവലോകത്തും വലിയ ആനന്ദമുണ്ടായി. ദേവേന്ദ്രന്റെ 1000 കണ്ണുകളും പ്രകാശിച്ചു. സമസ്ത ലോകങ്ങളും ആത്മാവാമിവങ്കലെ
രമിച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠരും.
ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമനെന്നൊരു തിരുനാമവുമിട്ടാനല്ലോ.
ഭരണനിപുണനാം കൈകേയി തനയന് ഭരതനെന്നു നാമമരുളി ചെയ്തു മുനി. ലക്ഷണാന്യതനായ സുമിത്രാതനയന് ലക്ഷ്മണനെന്നു തന്നെ നാമവുമരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മജാവരജനും നാമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ.
എല്ലാ ലോകങ്ങളും പരമാത്മാവായിരിക്കുന്ന ഈ കുട്ടിയിൽ രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ വസിഷ്ഠൻ ശ്യാമള നിറം പൂണ്ട സുന്ദരനായ കൗസല്യാപുത്രന് രാമനെന്ന് പേരിട്ടു. ഭരണകാര്യങ്ങളിൽ സമർത്ഥനായ കൈകേയി തനയന് ഭരതനെന്നും നാമമിട്ടു. സുമിത്രയുടെ പുത്രന്മാരിൽ മൂത്തവൻ ലക്ഷണമൊത്ത കുമാരനായതുകൊണ്ട് ലക്ഷ്മണകുമാരനെന്ന് നാമവുമിട്ടു. ശത്രുക്കളെ ഹനിക്കുകയാൽ ഇളയവന് ശത്രുഘ്നനെന്നും പേരിട്ടു. നാലു കുമാരന്മാർക്കും നാമകരണം ചെയ്യിച്ച ശേഷം ദശരഥ മഹാരാജാവ് ഭാര്യമാരോടൊപ്പം സന്തോഷത്തോടെ കഴിഞ്ഞു. കൗസല്യാസ്തുതി ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു ഭാഗവുമായിട്ട് വീണ്ടും കാണാം. ജയ് ശ്രീറാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.